ഹായ് ഹലോ, കുഞ്ഞൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. മാതള നാരങ്ങ അല്ലെങ്കിൽ അനാറ് നമ്മൾ പലർക്കും വാങ്ങിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ മേടിച്ച് കൊണ്ടുവന്നാലോ അത് വീട്ടിലിരുന്ന് കരിഞ്ഞും ഉണങ്ങിയും ചീഞ്ഞും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കും. ആരെങ്കിലും അത് പൊട്ടിച്ചൊക്കെ തന്നാൽ കഴിക്കാമെന്നുള്ള രീതിയിൽ നമ്മളവിടെ വെച്ചേക്കും അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വലിയ ബുദ്ധിമുട്ടാണ് പൊളിച്ചെടുക്കാൻ എന്നുള്ളതാണ് പലരുടെയും ചിന്ത. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളവിടെ വെച്ച് കരിഞ്ഞും ചീഞ്ഞും കളയുന്നത്. പക്ഷേ എത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ പൊളിച്ചെടുക്കുന്നത് കണ്ടോ? ഈ രീതിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ, പെട്ടെന്ന് കിട്ടും. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം നിങ്ങളെല്ലാവരും ഇനി വാങ്ങിച്ച് വെച്ച് നശിപ്പിച്ച് കളയാതെ എല്ലാവരും ഇതേപോലെയൊക്കെ ഇങ്ങോട്ട് പൊളിച്ചെടുത്ത് കഴിക്കുക കേട്ടോ. രക്തം ഉണ്ടാവട്ടെ. പിന്നെ വയറിലെ ഗ്യാസിനും നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്, സാധാരണ മേടിക്കാറുള്ളത്. പിന്നെ വയറ് കടിക്കുന്നതിൻ്റെ തോടൊക്കെ നല്ലതല്ലേ, വയറിലെ അസുഖങ്ങൾക്കൊക്കെ ഇത് ഉണക്കി പൊടിച്ച് കഴിച്ചാൽ നല്ലതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം മറ്റു കുഞ്ഞൊരു വീഡിയോയുമായിട്ട് ഇനിയും വരുമ്പോൾ വരെ ടാറ്റാ.